പഞ്ചുരുളി ശുംഭനിശുംഭന്മാരെ വധിക്കാൻ ശ്രീ മഹാദേവൻ്റെ ഹോമാഗ്നിയിൽ നിന്നുയർകൊണ്ട വരാഹി. സപ്തമാതാക്കളിൽ അഞ്ചാമത്തവൾ. തുളുവിൽ പഞ്ചയിരുവായ കാളി പഞ്ചുരുളി. പഞ്ചവീരന്മാരെ വധിക്കാൻ പിറവി കൊണ്ടവൾ എന്നർത്ഥത്തിലും പഞ്ചുരുളി എന്ന് പറയപ്പെടുന്നു. ഉഗ്രമൂർത്തിയായും മന്ത്രമൂർത്തിയായും ആരാധിക്കുന്ന പഞ്ചുരുളി തുളുനാട്ടിലെ ആരാധ്യ ദേവതയാണ്. വടകരയിലെ പൊന്നാരത്തച്ഛൻ ഒരു നാൾ തുളുനാട്ടിലെത്തി. പഞ്ചുരുളിയുടെ പരമഭക്തനായ പുന്നാരത്തച്ഛൻ്റെ കൂടെ മലനാട്ടിലെത്തിയ ദേവി മാടായിക്കാവിലമ്മയുടെ തിരുനടയിലെത്തി. അവിടുന്ന് കിഴക്കോട്ട് തിരിച്ച പഞ്ചുരുളി പട്ടുവങ്കടവിലെ കാക്കവിളക്ക് കണ്ട് പട്ടുവം വലിയ മതിലിനകത്ത് വാണരുളുന്ന കുളൂർ മാതാവിനോട് തനിക്കിരിക്കാൻ ഇടം ചോദിച്ചു. തൻ്റെ നിവേദ്യം അശുദ്ധമാക്കുന്ന മായാമലരമ്പനെന്ന ഗന്ധർവൻ്റെ ശല്യമൊഴിവാക്കി തന്നാൽ സ്ഥാനം നൽകാമെന്ന് അരുളി ചെയ്തു കുളൂർ മാതാവ്. ശല്യക്കാരനായ മായാമലരമ്പനെ ദേവി പക്ഷിരൂപം പൂണ്ട് ഗന്ധർവൻ വസിക്കുന്ന ആൽമരച്ചോട്ടിലെത്തി വധിച്ചു. അങ്ങനെ പഞ്ചുരുളിക്ക് പട്ടുവം വലിയ മതിലകം ക്ഷേത്രത്തിൻ്റെ വടക്കുഭാഗത്ത് ഇരിക്കാൻ സ്ഥാനവും പീഠവും പൂജയും കെട്ടിക്കോലവും നൽകി കുളൂർ മാതാവ്. ശംഖുപാള മുഖത്തെഴുത്തും കരിമഷിക്കണ്ണും ഓലക്കാതും നാഗപണ അരക്കെട്ടും പീലിത്തല അതിരുചുറ്റിയ വട്ടപ്പുറത്തട്ടും അണിഞ്ഞ് രൗദ്രഭാവത്തിൽ ഉറഞ്ഞാടി വരുന്ന പഞ്ചുരുളി മുടികൊണ്ടടിക്കും. പിന്നീട് ഭക്തരെ ശാന്തയായി അനുഗ്രഹിക്കും.